എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത്, അതും പലരും ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ പേഴ്സണ് അല്ലെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള ഒരു സ്നേഹം, അത് സത്യസന്ധമായിട്ടുള്ള ഒരു ജെന്യുവിനായിട്ടുള്ള ഒരു സ്നേഹം അല്ലെ ഇഷ്ടമൊക്കെയാണോ, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ടോ, അല്ലെങ്കിൽ ഒരു ചീറ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. നിങ്ങളുടേതല്ലാത്ത കാര്യമാണ് എന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾ ഈ റീഡിങ് കാണാണ്ടിരിക്കുക. ഓക്കെ, ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യരുത് കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിനായി നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഈ പേഴ്സൻ്റെ ശരിയായിട്ടുള്ള ഇൻറ്റൻഷൻ എന്താണ്? നിങ്ങളോട് ഈ വ്യക്തി കാണിക്കുന്ന സ്നേഹം അത് സത്യസന്ധമാണോ? നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ടോ? ഈ വ്യക്തിയെ നിങ്ങൾക്ക് വിശ്വസിക്കാമോ എന്നാണ് നോക്കാനായിട്ട് പോകുന്നത്. Thank you God, thank you, thank you, thank you God, thank you, thank you, thank you, thank you. നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ടോ? ഈ വ്യക്തി ജെന്യുവിനാണോ നിങ്ങളോട്? ഈ റീഡിങ് കാണുന്ന ആൾക്കാരുടെ വ്യക്തി, ആ വ്യക്തി ഇവരോട്, ഈ റീഡിങ് കാണുന്ന ആൾക്കാരോട് ജെന്യുവിനാണോ? മനസ്സുകൊണ്ടൊരു നല്ല അടുപ്പം ഇവരോടുണ്ടോ? ഇവർക്കിടയിൽ തേർഡ് പാർട്ടീസ് ഉണ്ടോ? ഇതിലെന്തെങ്കിലും ചീറ്റിംഗ് ഉണ്ടോ? Thank you God. ഈ റീഡിങ്ങിൽ ഇത് കാണുന്ന ആൾക്കാരുടെ ജീവിതത്തിലേക്ക് ഈ വ്യക്തി ഒരു അപ്രതീക്ഷിതമായ ഒരു സാഹചര്യത്തിൽ, പെട്ടെന്നൊരു സാഹചര്യത്തിൽ വന്നു ചേർന്നതാവാം.
അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ളതാവാം. ചിലപ്പം ഒരു യാത്രയിലാവാം, നിങ്ങൾ ചെയ്ത എന്തെങ്കിലും ഒരു പ്രവൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുള്ള ഒരു വ്യക്തിയാവാം, നിങ്ങളുടെ യാത്രയിൽ നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ള ഒരു വ്യക്തിയാവാം. എങ്ങനെ തന്നെയായാലും ഒരു പെട്ടെന്ന് അപ്രതീക്ഷിതമായ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേർന്നിട്ടുള്ള ഒരു വ്യക്തിയാവാം. നിങ്ങളെ വളരെ എന്താ പറയുക, ഒരു ഒത്തിരി കാലം പഴക്കമുള്ള ഒരു ബന്ധം ആയിരിക്കില്ല കൂടുതൽ പേർക്കും ഇത് കേട്ടോ. ഒരു വളരെ കുറഞ്ഞ കാലം കൊണ്ട് പരിചയപ്പെട്ട ഒരു ബന്ധവുമാകാം ഇത്. നിങ്ങളെ വളരെ കൗതുകത്തോടുകൂടി വളരെ എന്താ പറയുക സ്നേഹത്തോടുകൂടി നോക്കിക്കാണുന്ന ഒരു വ്യക്തിയുമാവാം. അതുപോലെ തന്നെ കുറച്ച് കർക്കശക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയുമാവാം. എല്ലാവരുടെയും കാര്യത്തിൽ ഒരുപോലെ ആയിരിക്കില്ല കേട്ടോ. ചിലതിൽ ചില ആൾക്കാരുടെ പേഴ്സൺ എന്ന് പറയുന്നത് വളരെയധികം കർക്കശ സ്വഭാവം കാണിക്കുന്ന ഒരു വ്യക്തിയാവാം. ഈ നിങ്ങൾക്ക് കാണുമ്പം തോന്നുന്നുണ്ടാവാം ഈ വ്യക്തിക്ക് എന്നോട് പ്രണയമുണ്ടോ എന്ന് പോലും പലപ്പോഴും തോന്നിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവാം. കാരണം ഇവർക്ക് വികാരങ്ങളെ പ്രകടിപ്പിക്കാൻ അല്ലെങ്കിൽ പ്രണയം എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് അറിയാത്ത ഒരു വ്യക്തി എന്നുള്ളതല്ല, അവർക്കതൊരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ടാണ് കാണുന്നത്. അവരെ സംബന്ധിച്ചിട്ട് ഈ പ്രണയമൊക്കെ പ്രകടിപ്പിക്കുക എന്ന് പറയുന്ന എന്തോ ഒരു കുറവാണോ, ഒരു ബുദ്ധിമുട്ടായിട്ടൊക്കെയാണ് കാണുന്നത്. പക്ഷേ ഇവരുടെ ഉള്ളിൽ നിങ്ങളോട് ഒരു വാത്സല്യമടങ്ങുന്ന ഒരു സ്നേഹമാണ് നിങ്ങളോട് ഉള്ളത് എന്നാണ് കാണിക്കുന്നത്. അവരത് പുറത്ത് പ്രകടിപ്പിക്കാൻ താല്പര്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ പുറത്ത് അവർ പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് സത്യസന്ധമായിട്ടുള്ള കാര്യം. ചിലപ്പോൾ നിങ്ങൾക്കത് അതിൽ അതൃപ്തിയും നിങ്ങൾക്ക് തോന്നാം. നിങ്ങൾ പലപ്പോഴും ആ വ്യക്തിയോട് പറയുന്നുണ്ടാവാം, അവരുടെ ആ ഒരു ഒരു പെരുമാറ്റ രീതി നിങ്ങളെ വിഷമിപ്പിക്കുന്നുണ്ട്, ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്ന് പറയാൻ ശ്രമിക്കുമ്പോഴും അവരത് മാറ്റാൻ ശ്രമിക്കുമ്പോൾ പോലും അവർക്കത് സാധിക്കാത്ത ഒരു സിറ്റുവേഷനാണ്. കാരണം ഒരു കർക്കശ സ്വഭാവമായിട്ടാണ് നിങ്ങൾക്ക് കാണുന്നവർക്ക് തോന്നും ആ വ്യക്തി വളരെ എന്താ പറയുക, ഒരു എന്താ നമ്മൾ പറയുക, വളരെ കർക്കശ സ്വഭാവമുള്ള ഒരു വ്യക്തിയാണ് എന്ന് തോന്നാം, നിങ്ങളോട് സ്നേഹമൊന്നുമില്ലെന്ന് തോന്നാം. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോട് ആ വ്യക്തിക്ക് സ്നേഹമുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങളുടെ ആ ഒരു നിങ്ങളിലേക്ക് വരാൻ എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഒന്നിച്ച് ചേരാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധം മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് വളരെയധികം തടസ്സങ്ങളുണ്ട്, വളരെയധികം പ്രതിബന്ധങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്. ഈ ഒരു ബന്ധത്തിന്, നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിന് മുന്നിൽ വളരെയധികം പ്രതിബന്ധങ്ങളുണ്ട്. പക്ഷേ ആ ഒരു പ്രതിബന്ധങ്ങളെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇതിൽ കുറച്ചു പേരുടെയെങ്കിലും റിലേഷൻഷിപ്പിൽ ഒരു മാറ്റം സംഭവിക്കാം. അതായത് ഒരു നിങ്ങൾ ഈ പറഞ്ഞതുപോലെ അപ്രതീക്ഷിതമായ ഒരു മാറ്റം, ആ ഒരു അപ്രതീക്ഷിതമായ ഒരു മാറ്റം നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഒന്നുകിൽ നല്ലൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകാം, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിന് എന്താണോ നല്ലത്, ആ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് അല്ല നിങ്ങളുടെ ലൈഫിന് നല്ലതെന്നുണ്ടെങ്കിൽ ഈ ഒരു ചേഞ്ചോടുകൂടി നിങ്ങളുടെ റിലേഷൻഷിപ്പ് വലിയൊരു വ്യതിയാനം സംഭവിക്കുകയും അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് പിരിഞ്ഞു പോകുന്ന ഒരവസ്ഥയും ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം അത് നിങ്ങളുടെ ലൈഫിന് നല്ലതെന്ന് യൂണിവേഴ്സ് തീരുമാനിക്കുന്ന, അല്ലെ ഡിവൈൻ തീരുമാനിക്കുന്ന ഒരു കാര്യമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാവരുടെയും അല്ല, വളരെ കുറച്ച് പേരായിട്ടുള്ള ആൾക്കാരുടേത്. അതുപോലെ തന്നെ ഇതിനകത്ത് പിരിഞ്ഞു നിന്നിട്ടുള്ള ആൾക്കാരുണ്ട്. എന്തൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട് റിലേഷൻഷിപ്പ് ബ്രേക്കായി നിന്നിട്ടുള്ള ആൾക്കാർക്ക് വീണ്ടും കൂട്ടിയോജിക്കാനുള്ള, നിങ്ങൾ വീണ്ടും ഒന്നാവാനുള്ള ഒരു സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു ബന്ധത്തിലെ ഒരു അരക്ഷിതാവസ്ഥ മാറിയിട്ട് നിങ്ങൾ വീണ്ടും ഒന്നാവുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അതുപോലെ ഈ വ്യക്തി നിങ്ങളെ, ഞാൻ പറഞ്ഞല്ലോ, തീർച്ചയായിട്ടും അതിലേറെ പങ്ക് ആൾക്കാർക്കും ഒരു ആർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല എന്നുള്ള ഒരു രീതിയിൽ നിങ്ങളെ മനസ്സിൽ കുടിയിരുത്തിയിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. നിങ്ങൾ അവരുടെ നിങ്ങളുടെ എല്ലാ ചലനങ്ങളും അവർ മാറി നിന്ന് വീക്ഷിക്കുന്നുണ്ട്. നിങ്ങളെ അവരിനിയും ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലാണെങ്കിൽ പോലും, ഒരു അകന്നു നിൽക്കുന്ന സിറ്റുവേഷനാണെങ്കിൽ പോലും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അവർ മാറി നിന്ന് നോക്കിക്കാണുന്ന ഒരവസ്ഥ, അല്ലെ മനസ്സിലാക്കുന്ന ഒരവസ്ഥ, നിങ്ങളെക്കുറിച്ച് അവർ ആലോചിക്കുന്നു, നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നു, നിങ്ങളുടെ പ്രവൃത്തികൾ എന്താണെന്ന് മനസ്സിലാക്കാൻ അവർ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനിടയിലേക്ക് മറ്റാരും വരരുതെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെ മറ്റാരെയും കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് ഒരു സിറ്റുവേഷനാണ്. പിന്നെ ഇതിൽ വളരെ മൈന്യൂട്ടായിട്ടുള്ള ആൾക്കാർക്ക് ഒരു third party situation അല്ലെങ്കിൽ ഒരു ചെറിയ ചീറ്റിംഗ് എനർജി കാണിക്കുന്നുണ്ട്. അത് എല്ലാവർക്കും ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, നല്ല രീതിയിൽ പോകുന്ന റിലേഷൻഷിപ്പ് ആണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും അതിനെ നിങ്ങൾക്കുള്ളതല്ല. ഇപ്പൊ ഈ കാർഡ്സ് എല്ലാം എല്ലാവർക്കും ഒരുപോലെ യോജിക്കുന്നതല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഒരു ചെറിയ third party situation, അത് ഒന്നുകിൽ ഒരു പേഴ്സൺ ആവാം, അല്ല എങ്കിൽ മറ്റെന്തെങ്കിലും സാഹചര്യമാവാം. കൂടുതലും ഇതിനകത്തൊരു തേർഡ് പാർട്ടി ഒരു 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 പേഴ്സണിന്റെ അവസ്ഥ തന്നെയാണ് കാണിക്കുന്നത്. ഒരു പേഴ്സൺ എന്നുള്ള രീതി തന്നെയാണ് കൂടുതലും കാണിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് മൈന്യൂട്ടായിട്ടുള്ള ഒരു നെഗറ്റീവ് എനർജി ഒഴിച്ചു കഴിഞ്ഞാൽ, നെഗറ്റീവ് എന്നത് പറയാൻ പറ്റത്തില്ല, അത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഒരു മാറ്റം റിലേഷൻഷിപ്പിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ അതൊരിക്കലും നിങ്ങൾക്ക് ദോഷം വരാനുള്ളതല്ല, നിങ്ങളുടെ ഭാവിയിലെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ അതൊരു ദോഷമായിട്ട് തോന്നുന്നെങ്കിലും ഒരിക്കലും അത് നിങ്ങൾക്ക് ദോഷമായിട്ട് ഭവിക്കാനല്ല, നിങ്ങളുടെ നാളെയിലെ നന്മയ്ക്ക് വേണ്ടിയിട്ട് യൂണിവേഴ്സ് തീരുമാനിക്കുന്ന ഒരു തീരുമാനമാണ് അതെന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ ഈ ഒരു third party situation ആണ് ഇതിനകത്തൊരു നെഗറ്റിവിറ്റി ആയിട്ട് കാണിക്കുന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് അറിയാം, ഇന്നല്ലെങ്കിൽ നാളെ അത് മറനീക്കി നിങ്ങളുടെ മുന്നിൽ വരുന്നത് തന്നെ ആയിരിക്കും. മനസ്സിലായോ? അപ്പൊ അതൊരു ചെറിയ ആൾക്കാർക്ക് മാത്രമേ, ഒരു ചെറിയ വിഭാഗം ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ. ബാക്കി ഇതിനകത്ത് വരുന്ന ഒരു പൊതുവേ ഉള്ള ഒരു ജനറലായിട്ടുള്ള ഈ ഒരു റീഡിങ്ങിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഈ വ്യക്തി നിങ്ങളോടൊപ്പം സുഖസുഷുപ്തമായ ഒരു സന്തോഷകരമായ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാ രീതിയിലും പെർഫെക്റ്റായ, ശാരീരികമായിട്ടായാലും മാനസികമായിട്ടായാലും ധനപരമായിട്ടായാലും എല്ലാ രീതിയിലും നിങ്ങളോടൊപ്പം ഒരു സംതൃപ്തമായ ജീവിതം നയിക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിനിടയിൽ പല പ്രതിസന്ധികളെ നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ വരും എന്നുള്ളൊരു സാഹചര്യങ്ങളാണ്. പക്ഷെ എന്ത് പ്രതിസന്ധി വന്നാലും ഈ വ്യക്തിയുടെ ഒരു ജെനുവിനായിട്ടുള്ള ആഗ്രഹം എന്ന് പറയുന്നത് നിങ്ങളോടൊപ്പം ഒരു നല്ല ജീവിതം നയിക്കാൻ, എല്ലാ രീതിയിലും നല്ല രീതിയിലൊരു ജീവിതം നിങ്ങളോടൊപ്പം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. എന്ത് പ്രതിസന്ധികളെയും തരണം ചെയ്ത് നിങ്ങളോടൊപ്പം ജീവിക്കണമെന്നും ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ, ഇന്നത്തെ ഈ കണ്ട ഈ ഒരു റീഡിങ്ങിൽ പൊതുവായിട്ട് ഒരു പോസിറ്റീവായിട്ടുള്ള നല്ല കാര്യം തന്നെ ഈ വ്യക്തി നിങ്ങളുടെ മനസ്സിൽ ആരെക്കുറിച്ചാണോ നിങ്ങൾ ചെയ്യുന്നത്, സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, സ്ത്രീകളാണ് കാണുന്നതെങ്കിൽ പുരുഷന്മാരെക്കുറിച്ചോ അല്ലെങ്കിൽ പുരുഷന്മാരാണ് കാണുന്നതെങ്കിൽ സ്ത്രീകളെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റേത് രീതിയിലായാലും നിങ്ങളെ ആരെക്കുറിച്ചാണോ മനസ്സിൽ വിചാരിക്കുന്നത് അത് ആരും ആയിക്കോട്ടെ, അപ്പോൾ അവരുടെ ഒരു പൊതുവേ ഉള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കാണാൻ സാധിച്ചത്. അതിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് തന്നെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു ഇത് ഇന്നുള്ള ഈ ഒരു നമുക്ക് റീഡിങ്സിൽ കിട്ടിയ ഉത്തരവെന്ന് പറയുന്നത്, അല്ലെ നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരവെന്ന് പറയുന്നത്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്ത റീഡിങ്ങുമായി കാണുന്നതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.